നമസ്കാരം. ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ തുടർച്ചയായി ഓട്ടോറിക്ഷ ഔദ്യോഗിക ചിഹ്നമായി അംഗീകരിച്ച് Kerala Congress ജോസഫ് വിഭാഗം. പാർട്ടിയുടെ ഉന്നതാധികാര സമിതിയിലാണ് ചിഹ്നം അംഗീകരിച്ചത്. പാർട്ടിയുടെ സ്ഥിരം ചിഹ്നമായി ഓട്ടോറിക്ഷ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പാർട്ടി ചെയർമാൻ PJ Joseph തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകും. കേരള കോൺഗ്രസുകാരുടെ പോരാട്ടം നടന്ന മണ്ഡലമായിരുന്നു ഇക്കുറി കോട്ടയം. 1977-ന് ശേഷം Kerala Congress നേർക്കുനേർ വന്ന തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയും ഇത്തവണയുണ്ടായിരുന്നു. കേരള കോൺഗ്രസിന്റെ ജോസഫ് പക്ഷ സ്ഥാനാർത്ഥിയായ കെ ഫ്രാൻസിസ് ജോർജാണ് ഇത്തവണ മണ്ഡലം നേടിയത്. സിറ്റിംഗ് എംപിയായ തോമസ് ചാഴികാടനേക്കാൾ 86,750 വോട്ടുകൾ നേടിയാണ് ഫ്രാൻസിസ് ജോർജ് മുന്നിലെത്തിയത്. തെരഞ്ഞെടുപ്പിൽ വൈകി അനുവദിച്ച് കിട്ടിയതെങ്കിലും ജോസഫ് വിഭാഗത്തിന് ഓട്ടോറിക്ഷ ഭാഗ്യചിഹ്നമായി മാറുകയായിരുന്നു. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ ജയത്തോടെ Kerala Congress ജോസഫ് വിഭാഗം UDF മുന്നണിയിൽ കൂടുതൽ ശക്തരായി മാറിയിരിക്കുകയുമാണ്. 2,71,896 വോട്ടുകൾ നേടിയാണ് ചാഴികാടൻ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. 1,61,897 വോട്ടുകൾ BDJS സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് നേടിയതും ചാഴികാടന് തിരിച്ചടിയായി മാറുകയായിരുന്നു. ജോസ് കെ മാണിയുടെ പാർട്ടിയായ Kerala Congress എമ്മിനെ ജനം തിരസ്കരിച്ചെന്നും അതിന്റെ തെളിവാണ് കോട്ടയത്തെ കേരള കോൺഗ്രസിന്റെ വിജയമെന്നും പാർട്ടി ചെയർമാൻ PJ Joseph പറഞ്ഞു. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ വിജയമാണ് ഉണ്ടായത്. BJPയുടെ തൃശൂരിലെ വിജയം പ്രത്യേക സാഹചര്യത്തിലാണ്. അക്കാര്യത്തെക്കുറിച്ച് Kerala Congress പഠിക്കും. സംസ്ഥാന പാർട്ടിയായി അംഗീകാരം ലഭിക്കുന്ന സാഹചര്യത്തിൽ Kerala Congress പാർട്ടിയുടെ ചിഹ്നമായി ഓട്ടോറിക്ഷ തന്നെ ആവശ്യപ്പെടുമെന്നും ജോസഫ് വ്യക്തമാക്കിയിരുന്നു. സാധാരണക്കാരന്റെ വാഹനമായ ഓട്ടോറിക്ഷ ചിഹ്നം എല്ലാവരും വേഗത്തിൽ ഉൾക്കൊള്ളുമെന്ന് വ്യക്തമായെന്നും പാർട്ടി കമ്മിറ്റിയിൽ അക്കാര്യം ചർച്ച ചെയ്തുവെന്നും അദ്ദേഹം അറിയിച്ചു. രണ്ടിലെ ചിഹ്നം ഇടത് അണികൾ ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് കോട്ടയത്തെ LDF സ്ഥാനാർത്ഥി തോമസ് ചാഴികാടൻ തെരഞ്ഞെടുപ്പിന് മുൻപ് വ്യക്തമാക്കിയിരുന്നു. യഥാർത്ഥ Kerala Congress ഏതെന്ന് തെളിയിക്കപ്പെട്ടതാണെന്നും തോമസ് ചാഴികാടൻ പറഞ്ഞു. ജനങ്ങൾക്ക് ഒരു കൺഫ്യൂഷനുമില്ല. UDFിൽ മത്സരിച്ച് ജയിച്ചതിന് ശേഷം ഞങ്ങളെ പുറത്താക്കിയ സാഹചര്യത്തിലാണ് LDFിലേക്ക് പോയത്. LDFിൽ ഹൃദ്യമായ സ്വീകരണമാണ് ലഭിച്ചത്. ഞങ്ങൾ വന്നതോടുകൂടി LDFിന്റെ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെട്ടു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമെല്ലാം ഇതിന് തെളിവാണ്. കോട്ടയം ജില്ലയിലും കേരളത്തിലാകെയും വലിയ മുന്നേറ്റം നടത്താൻ LDFിന് കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം എന്നുമാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിന് മുൻപ് പറഞ്ഞത്. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ച ഒരു കേരള കോൺഗ്രസേയുള്ളൂ, അത് Kerala Congress (M) ആണ്. ഈ രണ്ടിലെ ചിഹ്നം ജനങ്ങളുടെ മനസ്സിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും തോമസ് ചാഴികാടൻ പറഞ്ഞിരുന്നു. കേരള കോൺഗ്രസിന്റെ രണ്ടിലെ ചിഹ്നം ജോസ് കെ മാണി വിഭാഗത്തിന് നേരത്തെ അനുവദിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവായിരുന്നു. ചിഹ്നം ജോസ് വിഭാഗത്തിന് അനുവദിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം കോടതിയും ശരിവച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം ചോദ്യം ചെയ്ത് PJ Joseph സമർപ്പിച്ച ഹർജി കേരള ഹൈക്കോടതി നേരത്തെ തള്ളുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി തുടരുന്ന തർക്കത്തിലാണ് ഹൈക്കോടതിയുടെ തീരുമാനം വന്നത്. ജോസഫ് വിഭാഗത്തിന്റെ ഹർജി ഫയലിൽ സ്വീകരിച്ച ഹൈക്കോടതി അന്ന് തന്നെ ജോസ് വിഭാഗം ചിഹ്നം ഉപയോഗിക്കുന്നത് തടഞ്ഞിരുന്നു. കേസിൽ വാദം കേട്ട ഹൈക്കോടതി ചിഹ്നം സംബന്ധിച്ച കാര്യങ്ങൾ ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കുന്നത് ശരിയല്ല എന്നും വ്യക്തമാക്കിയിരുന്നു. ഭരണഘടനാപരമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വസ്തുതകളും രേഖകളും പരിശോധിച്ച ശേഷമാണ് തീരുമാനമെടുത്തത്. അതിൽ ഇടപെടുന്നില്ല എന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു.
ഇപ്പോൾ ഓട്ടോറിക്ഷ ചിഹ്നത്തെ ഔദ്യോഗികമായി തന്നെ Kerala Congress ജോസഫ് വിഭാഗം ഭാഗ്യചിഹ്നമായി അംഗീകരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ആന്റണി രാജു ഓട്ടോറിക്ഷ ചിഹ്നത്തിലാണ് മത്സരിച്ചത്. സാധാരണ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് നൽകുന്ന ചിഹ്നമാണ് ഓട്ടോറിക്ഷ.